ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 19 മുതലുള്ള ഭാഗങ്ങളിൽ, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. വചനം പറയുകയാണ്, നമ്മുടെ ദൈവം നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമൊക്കെ കർത്താവ് തീർത്തു തരുമെന്ന് വചനം നമ്മളെ ഉറപ്പിക്കുകയാണ്. പ്രിയരെ, ഇതിൻ്റെ അർത്ഥം നമ്മുടെ കടഭാരം ദൈവം തീർത്തു തരാമെന്നല്ല, നമ്മുടെ രോഗം കർത്താവ് തീർത്തു തരാമെന്നല്ല. എന്ന് വച്ചാൽ കടം മാറത്തില്ലെന്നോ രോഗസൗഖ്യം നടക്കത്തില്ലെന്നോ അതുമല്ല അതിൻ്റെ അർത്ഥം. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം. ഓർക്കണം, നമ്മുടെ ബുദ്ധിമുട്ട് എന്തുവാണ്? നമ്മുടെ ബുദ്ധിമുട്ട് ചിലപ്പോൾ കടഭാരമായിരിക്കാം, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമായിരിക്കാം, രോഗമായിരിക്കാം, എന്തോ ആയിക്കൊള്ളട്ടെ. പക്ഷെ കർത്താവ് പറഞ്ഞു, ഞാനതിനെ പൂർണ്ണമായിട്ട് തീർത്തു തരും. എങ്ങനെ തീർത്തു തരും? എൻ്റെ ധനത്തിനൊത്തവണ്ണം. കർത്താവ് റിസർവ് ബാങ്കിൽ നിന്ന് കുറച്ച് കാശ് തരാമെന്നൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ആവശ്യമെങ്കിൽ കർത്താവ് അതും ചെയ്യും, ഇല്ലെന്നല്ല. പക്ഷേ പൗലോസ് ഒരു ഭാഗത്ത് കർത്താവിനോട് 3 വട്ടം ചോദിച്ചു, എന്നെ വിട്ട് ചിലതൊന്ന് നീങ്ങണം. കർത്താവ് അവിടെ പറഞ്ഞത്, പൗലോസേ, നിന്നെ വിട്ടത് നീങ്ങിന്നല്ല, എൻ്റെ കൃപ നിനക്ക് മതിയെന്നാണ്. ആ വിഷയത്തിൽ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ തൻ്റെ ധനവും തൻ്റെ മഹത്വവും, ദൈവത്തിൻ്റെ ധനവും ദൈവത്തിൻ്റെ മഹത്വവും അവിടെ വെളിപ്പെട്ടത് ആ എന്തോ ആയിക്കൊള്ളട്ടെ, ആ വിഷയത്തിൽ ദൈവത്തിൻ്റെ കൃപയായിട്ടാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിനകത്തും ചില വിഷയങ്ങൾ, നമ്മൾ കടന്നു പോകേണ്ട ചില വിഷയങ്ങൾ, ആ സമയം എത്തിയപ്പോൾ കർത്താവിന് മഹത്വം ഇല്ലെന്നും കർത്താവിന് ധനം ഇല്ലെന്നും അല്ല അതിൻ്റെ അർത്ഥം. ചില സ്ഥലങ്ങളിൽ ചില ക്രൂശുകൾ നമ്മൾ എടുക്കുമ്പോൾ അവിടെ വെളിപ്പെടുന്നതാണ് കൃപ. ദൈവം അവിടെയും പൂർണ്ണതയോടെ നിർത്താൻ ശക്തനാണ്. പ്രിയരെ, യോബിൻ്റെ ജീവിതത്തിനകത്ത് പ്രതിസന്ധി വന്നപ്പോൾ നിർത്തിയൊരു ദൈവമുണ്ട്. മറുഭാഗത്ത് യോബിനെ ദൈവം അനുഗ്രഹിച്ചു, ഇല്ലെന്നല്ല. എന്നാൽ പലരും ഉണ്ടല്ലോ, കടഭാരമൊക്കെ മാറുമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞു, ഈ വചനം പറയുന്നുണ്ട്, പക്ഷെ കടമൊന്നും മാറിയിട്ടില്ല എന്ന് പറഞ്ഞ് ഈ കർത്താവിനെ ഇട്ടിട്ട് പോകുന്നുണ്ട്. കാരണം എന്തെന്നറിയാവോ? കടം മാറാത്തത് കൊണ്ടല്ല പ്രിയരെ, ഈ മഹത്വത്തെ അവരറിയേണ്ട വണ്ണം അറിഞ്ഞിട്ടില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും കർത്താവ് അത്ഭുതം ചെയ്യും. എങ്ങനെ അത്ഭുതം ചെയ്യും എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ നല്ല കർത്താവിനെ മുറുകെ പിടിച്ച് ആ ധനമെന്തെന്ന് ഒന്നറിഞ്ഞ് മഹത്വത്തെ മുറുകെ പിടിച്ച് ക്രിസ്തുവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.